യെസ്, നമ്മൾ വീണ്ടും അപ്പോൾ കോഴിക്കോട്ടേക്കാണ് പോകുന്നത്. കോഴിക്കോട് നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. Ramadan കാലത്ത് കടകൾ നിർബന്ധമായും അടച്ചിടണമെന്ന് ഒരു സംഘം ആളുകൾ ഭീഷണിപ്പെടുത്തുന്നു എന്നതാണ് അവിടുത്തെ ഒരു കച്ചവടക്കാർ ഉന്നയിക്കുന്ന പരാതി. കോഴിക്കോട് ബീച്ചിലെ മുഖദാർ ബീച്ചിലെ കച്ചവടക്കാരാണ് ഇത്തരമൊരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്.
ഇത്തരത്തിൽ Ramadan കാലത്ത് കടകൾ തുറക്കുകയാണെങ്കിൽ അടിച്ചു പൊളിക്കുമെന്നാണ് ഈ ആളുകൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും കച്ചവടക്കാരുടെ ആ ആശങ്കയിലേക്കും റിപ്പോർട്ടുകളിലേക്കും നമുക്കൊന്ന് പോകാം.
മുഖദാർ ബീച്ചിൽ ചായയും പലഹാരങ്ങളും ഉപ്പിലിട്ടതുമൊക്കെ വിൽപ്പന നടത്തുന്ന ഒരുപാട് കടകളുണ്ട്. തീരദേശ പാതയോരങ്ങളിലെ കെട്ടിമറച്ച ഇത്തരം കടകൾ നടത്തുന്നത് പ്രദേശത്തുകാർ തന്നെയാണ്. കഴിഞ്ഞ ദിവസം കുറച്ചാളുകൾ കടകളിലെത്തി ഭീഷണിപ്പെടുത്തിയതായാണ് പരാതി.
കച്ചവടം ചെയ്യണമെന്നുള്ള അഭിപ്രായമാണ്, നമ്മുടെ ജീവിതമാർഗ്ഗമാണ്. അവരനുവദിക്കില്ല എന്നാ പറയണേ, അവരിത് അടിച്ചു പൊളിക്കൂന്നാ പറയണേ. നമ്മൾ പിന്നെ എന്തിനു എങ്ങനെ ജീവിക്കും? നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഡിസ്ക് പ്രോബ്ലമാണ്.
വൈകുന്നേരം നോമ്പ് തുറന്നാലും കടകൾ തുറക്കരുതെന്നാണ് നിർദ്ദേശം. കടകൾ തുറന്നാൽ ബീച്ചിൽ വൈകുന്നേരം പതിവ് പോലെ ആണുങ്ങളും പെണ്ണുങ്ങളും കൂട്ടമായെത്തും. Ramadan മാസത്തിൽ അത് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് മഹലിന്റെ പേരു പറഞ്ഞെത്തിയവർ അറിയിച്ചതെന്നും ആരോപണമുണ്ട്.
ചില ഇവിടുത്തെ താമസക്കാർക്ക് ഇന്നത്തെ കാലഘട്ടം എന്ന് പറയാൻ വെച്ചാൽ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ സുഹൃത്തുക്കളാണ്. അത് കണ്ട് സഹിക്കാൻ കഴിയാത്ത സൈസ് ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് നടക്കണേല്. അപ്പോൾ ഈ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് സുഹൃത്തുക്കളായിട്ട് ആ ഭാഗത്ത് വന്ന് ഇരുന്നിട്ട് ചില പോലും വെള്ളം കുടിക്കാൻ പൂടിയിലേക്ക് വന്നാൽ ഈ പൂടി ഉണ്ടായിട്ടാണ് അവരവിടെ ഇരിക്കുന്നതും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും എന്നുള്ള നിലപാടാണ് ഇവിടുത്തെ ചില ആളുകൾക്ക്.
മഹലിൽ നിന്ന് ഇങ്ങനെയൊരു നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്ന് മുഖദാറിലെ കടക്കാർ പറയുന്നു. കടക്കാരെ ഭീഷണിപ്പെടുത്തിയതിനു പിന്നിൽ മതമൗലികവാദികളാണെന്നാണ് ആരോപണം. പരിശുദ്ധ Ramadan മാസത്തിന്റെ പേരിലാണ് മതവും സദാചാരവുമൊക്കെ കൊണ്ടുവന്ന് ചിലർ പാവങ്ങളുടെ നെഞ്ചത്തടിക്കുന്നത്. ഇത്തരം ഫത്വകൾക്കെതിരെ മതപണ്ഡിതന്മാർ തന്നെ മുന്നിട്ടിറങ്ങി പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. ക്യാമറാമാൻ സ്വരൂപ് നിവേദ്യക്കൊപ്പം S Vinesh Kumar, News18 Kozhikode.
Yes, Vinesh Kumar തന്നെ വാർത്ത റിപ്പോർട്ട് ചെയ്ത വിനേഷ് കുമാർ തന്നെ നമുക്കൊപ്പം ചേരുന്നു. വിനേഷ്, ഈ വിഷയത്തിൽ ഈ ഭീഷണി ഉയർത്തി എന്ന് ആരോപണം പറയപ്പെടുന്നവരുടെ വിശദീകരണം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? എന്താണ് ഈ വിഷയത്തിൽ അവർക്ക് വിശദീകരിക്കാനുള്ളത്?
സജിത്ത്, നമ്മൾ ഈ മഹൽ കമ്മിറ്റിയുമായി അന്വേഷിച്ചിരുന്നു. ആരാണ് മഹൽ കമ്മിറ്റി നേരിട്ടാണോ ഇങ്ങനെ മുഖദാറിലെ കച്ചവടക്കാർക്ക് ഇങ്ങനെയൊരു വിലക്ക് ഏർപ്പെടുത്തി എന്നുള്ള കാര്യം അന്വേഷിച്ചിരുന്നു. പക്ഷേ ഈ മഹൽ കമ്മിറ്റി നേരിട്ടൊന്നും ഇതിൽ ഇടപെട്ടിട്ടില്ല. പക്ഷേ ഈ മഹലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആളുകളാണ്. അതായത് നമ്മൾ അന്വേഷിച്ച സമയത്ത് ഈ കടക്കാർ പറയുന്നത് ആ പ്രദേശങ്ങളിൽ തന്നെയുള്ള ആളുകളും മറ്റു പല ഭാഗങ്ങളിൽ നിന്ന് അവിടെ വന്ന് താമസിക്കുന്നതുമായ ഒരു പറ്റം ആളുകളാണ്. ഇവർ ഭയങ്കര വിശ്വാസികളും മറ്റുമാണ്, പള്ളിയിലും മറ്റും പോകുന്നതാണ്, ഈ മഹലിന്റെ കീഴിലുള്ളവരാണ്. പക്ഷേ ഇവർ ഔദ്യോഗികമായോ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ പേരിലൊന്നുമല്ല. ഇവർ പറയുന്നത് 2-3 മഹലുകൾ ചേർന്നതാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ തവണ ആളുകൾ ഈ കടകൾ തുറന്നിരുന്നു. അതായത് കടകൾ പകലല്ല തുറക്കുന്നത്, വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്താണ് കടകൾ തുറക്കുകയും ആളുകൾക്ക് അവിടുന്ന് വെള്ളവും ഭക്ഷണവും ലഭിക്കുന്ന രീതിയിലേക്കുള്ള ആണ് അവിടെ ചായക്കടകൾ പ്രവർത്തിക്കുന്നത്. എന്തായാലും വൈകുന്നേരങ്ങൾ നമുക്കറിയാം ഹോട്ടലുകളെല്ലാം തന്നെ മുസ്ലിങ്ങൾ നടത്തുന്ന, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ നടത്തുന്ന ഹോട്ടലുകളും മറ്റുമെല്ലാം വൈകുന്നേരങ്ങൾ തുറക്കാറുണ്ട്. ഈ ഒരു മാതൃക തന്നെയാണ് മുഖദാറിലുള്ള കച്ചവടക്കാരും നടത്തി വരുന്നത്. പക്ഷേ ഇത് അനുവദിക്കാൻ കഴിയില്ല. അവർ പറയുന്നത് പ്രധാനമായും ഒരു സദാചാരവാദമാണ്. അതായത് വൈകുന്നേരങ്ങളിൽ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഈ ആണുങ്ങളും പെണ്ണുങ്ങളും ബീച്ചിൽ എത്തുന്നു, അത് ശരിയല്ല, അതിനെ അംഗീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് കടകൾ തുറക്കുന്നതുകൊണ്ടാണ് അവരവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് കടകൾ അടയ്ക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ് അവരൊരു പ്രത്യേകിച്ച് ഒരു സംഘടനയുടെ മേൽവിലാസത്തിലോ മറ്റോ ഒന്നും തന്നെ വന്ന ആളുകളോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഭാഗമൊന്നുമല്ല. ആ പ്രദേശത്തുള്ള കുറേ ആളുകളാണ് ഇവർ. പള്ളിയിൽ വിശ്വാസികളാണ്, കടുത്ത വിശ്വാസികളാണ്. അവരാണ് ഇത്തരത്തിലൊരു മതമൗലികവാദം ഉയർത്തുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. നമ്മൾ രണ്ടാളുടെ പ്രതികരണം മാത്രമാണ് നമ്മളിപ്പോൾ വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ രണ്ടുപേരൊന്നുമല്ല, നിരവധി ആളുകൾ ഇതിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ട്. കാരണം ചെറിയ അസുഖങ്ങളുള്ളവരും മറ്റു പ്രശ്നങ്ങളും ഒക്കെയുള്ള ആളുകളാണ് ചെറിയ കടകളും മറ്റും വെച്ച് കെട്ടിയാണ് ഇവിടെ കച്ചവടം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടുന്ന് ഇത് ഒഴിവാക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇത് നോമ്പുകാലത്ത് പൂർണ്ണമായി അടച്ചിട്ട് കഴിഞ്ഞാൽ വലിയ പട്ടിണിയിലേക്ക് പോകും എന്ന് തന്നെയാണ് കടക്കാർ പറയുന്നത്. പക്ഷേ ഇവരതൊന്നുമല്ല. ഇതിന്റെ മുമ്പത്തെ തവണ, അതായത് കഴിഞ്ഞ വർഷം പതിവ് പോലെ തന്നെ നോമ്പുകാലത്തും കടകൾ പ്രവർത്തിച്ചെങ്കിലും അതിന്റെ മുൻ വർഷത്തിൽ ഇതുപോലെ തന്നെ നിർബന്ധമായി കടകൾ അടപ്പിച്ചിരുന്നു ഒരു പറ്റം ആളുകൾ എത്തി എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും മഹല്ല് കമ്മിറ്റിക്കോ അല്ലെങ്കിൽ ഇത്തരം സംഘടനകൾക്കോ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളൊന്നും നേരിട്ട് ഈ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല, തങ്ങളാണിത് പറഞ്ഞ് എന്നുള്ള കാര്യത്തിൽ. എന്തായാലും പ്രദേശത്തുള്ള ചില ആളുകളും പ്രദേശത്തിന്റെ പുറത്തുനിന്ന് വരുന്ന ആളുകളുമാണ്. അവരാണ് ഈ ഒരു മതമൗലികമായ ആശയം കൊണ്ടുവന്ന് ഈ കടകളും അതോടൊപ്പം തന്നെ ഈ സദാചാരവാദം ഉയർത്തിക്കൊണ്ട് ഈ കടകൾ അടയ്ക്കാൻ നിർബന്ധിക്കുന്നു എന്നാണ് ഈ കട നടത്തുന്ന ആളുകൾ പറയുന്നത്. സജിത്ത്.
യെസ്, അതാണ് കോഴിക്കോട് നിന്നുള്ള വാർത്ത. നമുക്ക് സംസ്ഥാനത്ത് ഇന്നലെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത UDF രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ്.
UDFിലെ തർക്കം വീണ്ടും തർക്കം ഉടലെടുക്കുകയാണ് UDFിനകത്ത്.
അതെ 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 ഒരു ഇടവേളയ്ക്ക് ശേഷം.
UDFിനെതിരെ ഇപ്പം നേതൃത്വത്തിന്റെ വിമർശനം ഉന്നയിച്ച് RSP രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടല്ലേ?
അതെ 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 എന്തായാലും കോൺഗ്രസിനകത്ത് തന്നെ ഈ കൂടിയാലോചനകളില്ല എന്ന പരാതി.